ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മക്കളൊക്കെ ജോലി, നമ്മൾ മദ്രസയിലുള്ള ജോലിയാണ്, എവിടെ പോയാലും എന്താ ജോലി, ആരാ വന്നത്, എന്താ പേര്, അത് ശൈഖുന ആര് വന്നാലും പെട്ടെന്ന് ചോദിക്കുന്നതാ. അങ്ങനെ ഒരു സ്ഥലത്ത്, അത് നമ്മളെ ഇതിൽ പറയാതിരിക്കാൻ പറ്റൂ, പറയാതിരിക്കാൻ നിർവാഹമില്ല. ശൈഖുനായിട്ട് ശൈഖുനാക്ക് വിദ്യാത്തിന്റെ ആളുകളുമായിട്ട് വലിയ വെറുപ്പായിരുന്നു അവരോട്.
അതെന്തായാലും പറയണം.
ആ വിദ്യാത്തിന്റെ ആളുകളോട് ശൈഖുനാക്ക് ഭയങ്കര വെറുപ്പാണ്. അവരെ സംബന്ധിച്ച് പറയുന്നത് തന്നെ കേട്ടാൽ അപ്പോഴാണ് ആ ഗൗരവത്തിലുള്ള മുഖഭാവമൊക്കെ നമ്മൾ കാണല്. അങ്ങനെ ഒരു സ്ഥലത്ത്, ഇവിടെ നരിക്കുനി അടുത്തുള്ളൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായി. അവിടെ മുജാഹിദിന്റെ ആളുകൾ അവരെ വീട്ടിൽ ചെലവിന് പോണം. കയ്യിൽ നിന്നൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് വ്യാഴ്ചക്കാക്കും, എന്നാലേ നമുക്ക് നാട്ടിൽ വരുന്ന ദിവസമാണല്ലോ, ചെലവിന് പോണ പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ജീവിതത്തിൽ മുജാഹിദ് ജമാഅത്തിന്റെ ഒരിറക്ക് വെള്ളം ഇതുവരെ കുടിച്ചിട്ടില്ല. അവരുമായിട്ട് യാതൊരു ബന്ധവും ഇതുവരെ ഒരു സലാം പറയുക മടക്കുക അങ്ങനത്തെ അവരെ മുഖത്തന്നെ നോക്കാൻ എനിക്കും വെറുപ്പാണ്. ശൈഖുന എനിക്ക് തന്ന ഒരു അനുഗ്രഹമാണത്. അങ്ങനെ അവിടെ എനിക്ക് ഭീഷണി കത്തൊക്കെ ഉണ്ടായിരുന്നു ചെലവിന് പോകാത്തത് കൊണ്ട്.
പള്ളിയിൽ നിന്ന്.
പള്ളിയിൽ നിന്ന് കമ്മിറ്റിൻ്റെ മദ്രസയിലൊക്കെ ഭീഷണി കത്തൊക്കെ കൊണ്ടുവന്ന് ഒട്ടിച്ചേനി. ആ കത്ത് ശൈഖുന കൊണ്ടുകൊടുത്ത് ശൈഖുന അത് കരിച്ചു കളയാൻ പറഞ്ഞ്. പിന്നെ കമ്മിറ്റിക്കാരെല്ലാം പാടെ എന്നെ കൊള്ള തെഞ്ഞി അവിടെ ചെലവിന് പോഞ്ഞാൽ അവർ തെങ്ങ് തരൂല, വരിസംഖ്യ തരില്ല, അതുകൊണ്ട് എന്തായാലും പോണം. ഞാൻ ശൈഖുനാൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇത് പറഞ്ഞ്, കിടക്കുന്ന സ്ഥലത്തുനിന്ന് എഴുന്നേറ്റിരുന്നിട്ട് ദീൻ നടത്താൻ കാഫിറിന്റെ സഹായം വേണോ?
ഓ
മുജാഹിദ് ജമാഅത്തെല്ലാം കാഫിറാണ്, അവിടെ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒഴിയണം, വേറെ നല്ല സ്ഥലം കിട്ടും.
മാഷാ അല്ലാഹ്,
ഒറ്റ ശ്വാസത്തെ ശൈഖുന ഗൗരവത്തിൽ പറഞ്ഞ നിർത്തി.
അങ്ങനെ തന്നെ പറഞ്ഞു.
അങ്ങനെ തന്നെ പറഞ്ഞു. ആ പറഞ്ഞതുപോലെ തന്നെ ശൈഖുനാന്റെ വാക്ക് അന്ന് കേട്ടതുപോലത്തെ ഞാൻ പറഞ്ഞത്.
അത് പറഞ്ഞതുപോലെ ഞാൻ എന്താക്കി അവിടുന്ന് ഒഴിവായി. ഇന്ന് ഒഴിവായോ നാളെ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്.
അതെ.
ഞാൻ ജോലി ഇങ്ങനെ ഇങ്ങനെ കാരണം കൊണ്ട് ഒഴിവായിട്ടുണ്ട് എന്ന് മർക്കസ് പോയിട്ട് ഞാൻ പി പി ഉസ്താദിനോട് പറഞ്ഞു.
ഓ
പി പി ഉസ്താദ് അവിടുന്ന് അപ്പം തന്നെ ഒരാളെ വിളിച്ച് അയാൾക്കൊരു ജോലി കൊടുക്കുകയെന്ന്.
ഉം.
ആ നാട്ടിൽ മൂന്ന് കൊല്ലം ജോലി ചെയ്ത് ഇപ്പോഴും ആ നാടുമായിട്ട് ഞാൻ ബന്ധമുണ്ട്.
മാഷാ അല്ലാഹ്.
ഇത്ര ഇന്ന് ഒഴിവായിട്ട് നാളെ ജോലി കിട്ടുക എന്ന് പറഞ്ഞ സംഭവം ജീവിതത്തിൽ ഇല്ലാത്തതാണ്. അത് ശേഖുനാന്റെ വാക്കാണ്, വേറെ ജോലി നല്ല സ്ഥലം കിട്ടും, ഒഴിവാകണം. അത് നമ്മൾ എവിടെയും പറയേണ്ടതാണ്. ശേഖുനാക്ക് ഇത്രയും വെറുപ്പാ പല സ്ഥലത്തും ജാതിയമായത്തുമായിട്ടുള്ള ബന്ധത്തിൽ അവിടെ വെറുപ്പുള്ള.
എന്തായാലും പറയണം.
അതാണ് എഴുന്നേറ്റ് നിന്നിട്ട് ഗൗരവത്തിൽ പറഞ്ഞത്.
നല്ല മടവൂര് ശൈഖുന മുദരിസായിട്ട് അവിടെ ജോലിയെടുക്കുന്ന സമയത്ത് ജോലിയെടുക്കുന്ന സമയത്ത് ഒരു വഹാബിയുടെ നിക്കാഹിന് അല്ലേ, ഉമ്മ ഈ കാര്യത്തിൽ ഇടപെടേണ്ടത്, ഇത് അള്ളാഹുവിന്റെ ദീന.
ആ മുദരിസ ജോലി ആ നിൽക്കാൻ പോകാത്ത സംഭവം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ആ അതെ, ഒത്തിരി വെറുപ്പ.
വഹാബിയുടെ അത്ര വെറുപ്പായിരുന്നല്ലോ.
വഹാബികളിലെ അവരെ ഭക്ഷണം കഴിക്കാൻ വഹാബി അറുത്തത് തിന്നില്ല. അത് എൻ്റെ അനുഭവത്തിലില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
അതെ.
ഏ അത് ആ അനുഭവം നമ്മൾ കേൾക്കുന്നുണ്ട്.
മറ്റുള്ളവർ അനുഭവം പങ്കുവെക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇതെനിക്ക് ശരിക്കുള്ള അനുഭവത്തിലുള്ളതാണ്.
ആ വാക്കൊന്നുകൂടെ പറഞ്ഞ എങ്ങനെയാ പറഞ്ഞത്?
ഉം. ദീൻ നടത്താൻ കാഫിറിന്റെ സഹായം വേണോ?
ആ
മുജാഹിദ് ജമാഅത്തെല്ലാം കാഫിറാണ്. അവിടെ പോകണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒഴിയണം, വേറെ നല്ല സ്ഥലം കിട്ടും. ആ ഒറ്റ ശ്വാസ ശേഖുന എഴുന്നേറ്റ് എഴുന്നേറ്റ് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ഇരുന്നിട്ട് എന്നോട് പറഞ്ഞതാണ്. തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സംഭവം. അതെനിക്ക് ശരിക്കും ഓർമ്മ ഓർമ്മയുണ്ട്. എൺപത്തി മൂന്നില്
സി എം ഓരെ കൂടുതലും കാണാൻ പോകുന്നത് മൂപ്പന്റെ വീട്ടിലായിരുന്നു.
മൂപ്പൻ്റെ വീട്ടിലാണ് കൂടുതൽ കാണാൻ പോയത്. എൺപത്തിരണ്ട് മുതൽ ശേഖുൻ അവിടെയാണല്ലോ. അതിൻ്റെ ശേഷമാണ് കൂടുതൽ കാണാൻ പോകുന്നത് അവിടുന്ന്.
ഷെയ്ഖുന നടക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നില്ല, നടക്കുന്ന ഒരു കൊല്ലം ആ കണ്ടിട്ടില്ല.
ആ ആ സമയത്ത് ഞാൻ കണ്ടിട്ടില്ല നടക്കുന്നത്. ഇവിടെ നമ്മളെ ഭാര്യയും മക്കളും ഭാര്യയും ഇവരെ കുടുംബക്കാരെയൊക്കെ കണ്ടിട്ട് ഇവരെ നാട്ടിലാണല്ലോ, ഇവിടെയാണല്ലോ ജോലി ചെയ്യുന്നത്.
ഉമ്മച്ചാക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലേ?
ആ
അത് ഉസ്താൻ അറിയോ?
ഏ
ഉസ്താന് ഉമ്മച്ചാടെ അനുഭവങ്ങൾ ഉസ്താന് പറഞ്ഞു തരാൻ പറ്റുമോ? ആരെടാ?
അവർക്ക് ഭാര്യ ഭാര്യൻ്റെ ഭാര്യക്കുള്ള അനുഭവം തന്നെ മദ്രസിൽ പോകുന്ന സമയത്ത് അവർ കാണുന്ന താടിയെല്ലാം വളർത്തിയിട്ടുള്ള ഓള് കാണലുണ്ട് ഭാര്യ.
ആ ആ ആര് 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 ഉമ്മച്ച മദ്രസയിൽ പോകുന്ന സമയത്ത്
ആ കാണും. മദ്രസിലേക്ക് മച്ചക്കോളം മദ്രസിൽ പോകുമ്പം അവിടെ ഇവിടുത്തെ ഉസ്താദ് ഇങ്ങനെ റോഡ് നടക്കുമെന്ന് വേം പോയിക്കോളൊക്കെ വേം പോയിക്കോളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇവരെങ്ങനെ പറഞ്ഞ ചെയ്യാൻ വലിയുള്ള എന്നാണ് അതിലാണ് ഇവരുടെ അവർക്ക് നല്ല നല്ല അനുഭവങ്ങൾ പലതും പറയാനുണ്ടാവും.
ആ ഷെയ്ഖുന സി എം വലിയുള്ള ആ
ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഈ നാട്ടിൽ ദർശനം നടത്തിയതും ഈ നാട്ടിൽ പിരിവിനും വേണ്ടി നടന്നതും.
നമ്മുടെ സി പി ഉസ്താദ് ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ സംഭവം ഉണ്ടല്ലോ, തക്കദ്ദം യാ ജിബ്രീൽ.
ആ സിബി ഉസ്താദിനെ മുദരിസാക്കി. ആ അതെ, അതല്ല ഇവിടുന്നാണ് ആ സംഭവം നടന്നത്.
ഇ കെ ഉസ്താദ് എന്താ ഇ കെ ഉസ്താദ് എന്താ ഇ കെ ഉസ്താദിന്റെ അടുത്ത് സി പി ഉസ്താദ് പോകുന്നൊരു സമയം ഉണ്ടായിരുന്നല്ലോ ഷെയ്ഖുന.
ഉം ഷംസുലമ എൻ്റെ കൂടെ.
ആ ഷംസുലുമ അടുത്ത് പോകുന്ന സമയം ഉണ്ടായിരുന്നു, ദർസ് പഠിക്കുന്ന സമയം ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് ഒരുപാട് കുട്ടികൾക്ക് മുത്താലിമ്യങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ പോകുന്ന സി പി ഉസ്താദായിരുന്നു.
ഉം ആ
സി പി ഉസ്താദിനും ശംസുലമൊക്കെ തമ്മിൽ വലിയൊരു ബന്ധമുണ്ടായിരുന്നു. ചില ചില കുട്ടികളോട് ഉസ്താദിന് വലിയ ബന്ധമുണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും.
ആ നിലക്ക് ഉസ്താദിൻ്റെ അടുത്ത് പോയി പല സംശയങ്ങളും ചെന്ന് സി പി ഉസ്താദിൻ്റെ അടുത്ത് പോയി സി പി ഉസ്താദാണ് പോയി ചോദിക്കുന്നത്. ആ നിലക്ക് ജിബ്രീൽ ജിബ്രീൽ എന്നാണ് കുട്ടികൾ ആരെ വിളിച്ചത്? സി പി ഉസ്താദിനെ വിളിക്കുന്നത്.
ഉം ജിബ്രീലിന്ന് വിളിക്ക, സി പി ഉസ്താദ് വിളിക്കുക കുട്ടികളെ ജിബ്രീലിന്ന്.
വഹി വഹി എത്തിച്ചു. ആ ഒരു കുട്ടികൾ വിളിക്കുമായിരുന്നു. ആ അപ്പോ നമ്മുടെ എന്താ പുല്ലാലൂരിൽ നിന്ന് സി എം വലിയുല്ലാഹിയെ കാണാൻ സി എം വലിയുല്ലാഹിയുമായിട്ട് മടവൂരിലേക്ക് പോകുമ്പോഴാണല്ലോ സി എം വലിയുല്ലാഹി പറഞ്ഞ തക്കദ്ദം യാ ജിബ്രീൽ, സി പി ഉസ്താദ് ഡയറക്റ്റ് കേട്ടത് ജിബ്രീൽ അലൈഹി സ്വലാം അടുത്ത് നടക്കും മുന്നിൽ നടക്കാൻ പറയുന്ന വിഷയം.
ഉം ഉം എന്ന് പറയുന്നത്. ആ ആ കൊടുക്കാറ്
അത് ഈ അത് നേരെ തിരിച്ച് ആര് ഈ വഹാബികൾ തിരിച്ചു പിടിച്ച് ക്ലിപ്പാക്കി എങ്ങനെ സി പി ഉസ്താദ്
ജിബ്രീലായിരുന്നു.
ജിബ്രീൽ ശിഷ്യന്മാര് പറഞ്ഞത്, ശിഷ്യൻ അവിടെ കുട്ടികൾ ജിബ്രീൽ എന്ന് വിളിച്ചത് അതിങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞ് വളച്ചൊടിച്ചിട്ട് നേരത്തെ നമ്മൾ മുന്നേ വീഡിയോയിൽ ക്ലിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഉം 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 ആ
ശരിക്കും പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം ഷെയ്ഖുനായുമായി സംസാരിക്കുന്നത് ഡയറക്റ്റ് കേട്ടതാണ്. തക്കദ്ദം യാ ജിബ്രീൽ എന്ന് പറയുന്നത്, അന്ത തക്കദ്ദം യാ ജിബ്രീൽ എന്ന് പറയുന്നത് ഡയറക്റ്റ് കേട്ടതാണ്.
സി പി കേട്ടത്. ഉം ഉം സി പി ഉസ്താദ് ഡയറക്റ്റ് കേട്ടതാണ്.
ആ അത് ഈ മഹല്ലിൽ നിന്നല്ലേ?
വളരെ വളരെ വികാരത്തോടുകൂടി അത് അവതരിപ്പിക്കുന്നുണ്ട് സി പി ഉസ്താദ്.
അതെ അതെ അതെ, അത് ഈ മഹല്ലിൽ നിന്നല്ലേ?
ആ ഈ മഹലിലാണ്, കുറ്റിപ്പുറം പള്ളിയിൽ.
അതെ, ഈ മഹല്ലിൽ നിന്ന് മടവൂരിലേക്ക് പോകുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ആ അതെ.
അതെ അതെ. ഇനി ഉസ്താദ് പറഞ്ഞോളി.
ഉം പിന്നെ അപ്പം ഹയാത്ത് കാലത്തുള്ളതാണ് അനുഭവങ്ങളായി പറഞ്ഞൊക്കെ തന്നെ.
ഉം
ഇനി വഫാത്തിന് ശേഷം ഉണ്ടായ അനുഭവങ്ങളൊന്ന് രണ്ടെണ്ണം കൂടി പറയാം.
അതെ, ഉസ്താദ് എത്ര വേണമെങ്കിലും പറയാം.
പിന്നെ അവിടെ കഴിഞ്ഞല്ലോ.
ഉം
മകനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇവന്റെ കാര്യത്തിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞ് അതൊക്കെ അവിടെ ചോദിച്ചു വാങ്ങി.
ഉം
പിന്നെ ഹയാത്ത് കാലത്ത് തന്നെ ഇപ്പം വഫാത്ത് അത് ഷവ്വാലല്ലേ, അതിൻ്റെ മുമ്പുള്ള ഷഹബാൻ മാസത്തിൽ ഞാൻ ശൈഖുനാന്റെ ലാസ്റ്റ് കണ്ടത് ഷഹബാനിലാണ്.
ഉം
ഷഹബാൻ കഴിഞ്ഞിട്ട് റമദാൻ എനിക്ക് കൊടകിലാണ് ജോലി. അപ്പോൾ ഷഹബാനിലേക്ക് പോകുന്ന സമയത്ത് ശൈഖുനാൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞ്, അന്ന് ഞാനും മാത്രമേ പോയിട്ടുള്ളൂ, മോനാ സമയത്ത് ഇവിടെ അല്ല, വേറെ ഇത് ദൂരെ പഠിക്കാൻ പോയതാ. ഞങ്ങളെല്ലാം ഇവിടുത്തെ ആളുകളാക്കണം എന്നാ പറഞ്ഞത്. ഞങ്ങളെല്ലാം ഇവിടുത്തെ ആളുകളാക്കണം, അതായത് ഇവിടുത്തെ അഹ്ലാക്കണം. ശൈഖുന അന്നേരം പറഞ്ഞ് നിങ്ങളെല്ലാം ഇവിടുത്തെ ആളുകൾ തന്നെയാണ്. അത് എൻ്റെ അനുഭവത്തെ നമുക്കുള്ള സന്തോഷിക്കാനുള്ളൊരു മാർഗമാണല്ലോ. ശൈഖുന അങ്ങനെ ഏറ്റെടുത്ത് ഈ കുടുംബത്തെ.
അതെ അതെ. ഉം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.